എല്ലാവർക്കും നമസ്കാരം. ഓരോ പുലരിയും നമ്മളോട് പറയുന്നുണ്ട്, ഇത് നിനക്ക് മെച്ചപ്പെടാനുള്ള അവസരമാണ്. ഇന്നലത്തേക്കാൾ കുറച്ചുകൂടി ഇന്ന് നീ മെച്ചപ്പെടണം. കൊട്ടാരം വിട്ടയുടനെ സിദ്ധാർത്ഥൻ ബുദ്ധനായില്ല. കുറച്ചു വർഷങ്ങളെടുത്തു അദ്ദേഹത്തിന് ജ്ഞാനോദയമുണ്ടാകാൻ. കുറച്ചു കുറച്ചായി തൻ്റെ കഴിവ് മെച്ചപ്പെടുത്തി എടുത്താണ് ബുദ്ധനിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. ജപ്പാൻകാർക്കിടയിൽ ഒരു ജീവിതശൈലിയുണ്ട്, കൈസൻ എന്നാണ് അതിൻ്റെ പേര്. എന്ന് വെച്ചാൽ ഓരോ ദിവസവും കുറച്ചു കുറച്ചായി കഴിവ് മെച്ചപ്പെടുത്തുന്ന രീതിയാണത്. ജപ്പാനിലെ ടൊയോട്ട കമ്പനി ഈ രീതി ഉപയോഗിച്ചു. തൊഴിലാളികളോട് ഉൽപാദനത്തിൽ വരുത്താവുന്ന ചെറിയ ചെറിയ പരിഷ്കാരങ്ങളെക്കുറിച്ചും പ്രാവർത്തികമാക്കാൻ കഴിയുന്ന പരിഹാരങ്ങളെക്കുറിച്ചും അഭിപ്രായമറിയാൻ കമ്പനി ആവശ്യപ്പെട്ടു. ഇതായിരുന്നു ടൊയോട്ട എന്ന യന്ത്ര ഉൽപാദന കമ്പനിയുടെ വിജയം. ഒരു ദിവസം കൊണ്ട് വരുത്തുന്ന സമൂലമായ മാറ്റമല്ലത്, ഓരോ ദിവസവും മെച്ചപ്പെടുത്തുന്ന ഒരു ശൈലിയാണ്. ഇതിന് നമ്മുടെ ജീവിതവുമായി എന്താണ് ബന്ധമെന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിച്ചിരിക്കാം. നമ്മൾ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോഴാണ് ഈ രീതിക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടാകുന്നത്. പുതുതായി എന്തെങ്കിലും പഠിക്കുവാനോ ചെയ്യുവാനോ കഴിവിനെ മെച്ചപ്പെടുത്താനോ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും ഒരമണിക്കൂർ വീതം കൃത്യമായി മാറ്റിവെക്കുക. ഒരു ദിവസം 1% മെച്ചപ്പെട്ടാലുണ്ടല്ലോ, ഒരു 100 ദിവസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. ഒരു പുതിയ ഭാഷ പഠിക്കാം, നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായ കഴിവുകളെ മെച്ചപ്പെടുത്താം, ശ്രദ്ധിച്ച് കേൾക്കാനുള്ളൊരു ശീലം ഉണ്ടാക്കിയെടുക്കാം, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്താം. ഇങ്ങനെ കുറേശ്ശെ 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 മെച്ചപ്പെടുത്താനുള്ളൊരു മനസ്സ് നമ്മൾ ആർജിച്ചെടുത്താൽ, രൂപപ്പെടുത്തിയെടുത്താൽ നമ്മുടെ വ്യക്തിത്വം ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചേരും. ജീവിതം അർത്ഥവത്തായി മാറും. എല്ലാ മാതാപിതാക്കളും മക്കൾ മെച്ചപ്പെട്ട് വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ സൃഷ്ടിതാവായ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതാണ്. ഇന്നലേക്കാൾ ഇന്ന് നീ മെച്ചപ്പെട്ടോ? അത് കാണുവാൻ ദൈവം നമ്മിലേക്ക് നോക്കുന്നുണ്ട്. മെച്ചപ്പെടുത്താൻ തയ്യാറായി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ധാരാളം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. ഫ്രെഡറിക് ഡഗ്ലസ് പറയുന്നു, if there is no struggle there is no progress. പ്രതിസന്ധി ഇല്ലെങ്കിൽ വളർച്ച ഉണ്ടാകില്ലെന്നേ. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന ഈ വടവൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങനായി തീർന്നത് കേവലം അങ്ങ് വളരുകയായിരുന്നില്ല. മഞ്ഞിനെയും മഴയെയും വേനലിനെയും വരൾച്ചയൊക്കെ അതിജീവിച്ചപ്പോഴാണ് കരുത്തുള്ള വടവൃക്ഷങ്ങൾ രൂപപ്പെട്ടത്. ജിം റോൺ കുറിക്കുന്നു, those who seek a better life must first become a better person. ഇന്നലെ വരെ പോയതുപോലെ ഇന്നും അങ്ങ് പോയാൽ മതിയോ? പോരാ. നമുക്ക് വളരണം, നമുക്ക് മുന്നേറണം, നമ്മുടെ ലൈഫ് മീനിങ് ഫുൾ ആകണം. അതിന് ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്നാൽ പറ്റില്ല, നിരാശപ്പെട്ടിരുന്നാൽ പറ്റില്ല, അടച്ചുപൂട്ടിയിരുന്നാൽ പറ്റില്ല. നമ്മുടെ ദൈവം നമ്മുടെ വളർച്ച ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇച്ഛയ്ക്കൊത്ത് നമുക്ക് വളരുവാനുള്ളൊരു ശ്രമം നമ്മൾ നിർവഹിച്ചേ മതിയാകൂ. അതാണ് നമ്മുടെ മിഷൻ. സദൃശ്യവാക്യങ്ങൾ 13-ാം അധ്യായം 16-ാം വാക്യം. സൂക്ഷ്മബുദ്ധിയുള്ള ഏവനും പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സൃഷ്ടാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ദൈവ ഇച്ഛയ്ക്കനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ വഴി ജീവിതത്തിൽ തിരഞ്ഞെടുക്കുവാൻ ഞങ്ങൾക്ക് വിവേകമുണ്ടാകണമേ. പിശാച് ഞങ്ങളുടെ വഴികളെ തെറ്റിക്കുന്നു, പ്രലോഭനങ്ങൾ സൃഷ്ടിക്കുന്നു. അവയെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഉൾക്കണ്ണുകൾക്ക് പ്രകാശം നൽകണമേ. പരിശുദ്ധാത്മ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. ദൈവമേ, അങ്ങയുടെ മക്കളെന്ന നിലയിൽ ഞങ്ങൾ മെച്ചപ്പെടുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഞങ്ങൾ അലസരായി ജീവിതത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നു. അങ്ങ് ഞങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ വളർച്ചയാണ്. ദൈവഹിതത്തിനനുസരിച്ച് ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ് കർത്താവേ.
ഞങ്ങൾ യോഗ്യതയുള്ളവരല്ല, ഞങ്ങൾ പാപികളാണ്. ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ സന്താനങ്ങളെ അവിടുന്ന് വാഴ്ത്തണമേ. പ്രകാശമുള്ള തലമുറകളായി തീരുവാൻ തക്കവണ്ണം അവരെല്ലാം കാത്തുകൊള്ളണമേ. നിന്റെ സന്നിധിയിലേക്ക് അനുതാപത്തോടെ അടുത്തു വരുവാൻ ഞങ്ങൾ കൃപ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.